ഹായ്, ഇന്നത്തെ വീഡിയോയെ ഒരുപാട് പേരുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് ചെയ്യുന്നതാണ്. എന്താന്ന് ചോദിച്ചാൽ അവർ വന്ന് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്നും അല്ലാതെ നേരിട്ട് എനിക്ക് മെസ്സേജ് അയച്ചും പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, അതുപോലെ തന്നെ കണ്ണ് ദോഷം, നാവ് ദോഷം, ആരൊക്കെയോ എന്തൊക്കെയോ ക്ഷുദ്രപ്രയോഗം ചെയ്തിട്ടുണ്ട്, ചേച്ചി ഇതിനെന്തെങ്കിലും ഒരു മാർഗം ഒന്ന് പറഞ്ഞു തരാമോ, ഞങ്ങളുടെ കുടുംബം ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് മാത്രമല്ല എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാകട്ടോ ഇത്. അതായത് നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ നെഗറ്റീവ് എനർജി മാറി നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുണ്ട്, മൂശാട്ടയുണ്ട്. അപ്പം ഈ മൂശാട്ടേനെ മാറ്റാനും ഈ വീഡിയോ പ്രയോജനപ്പെടും കേട്ടോ. നമ്മളൊക്കെ പണ്ടൊക്കെയുള്ള നമ്മുടെ പണ്ടുള്ള കാരണവന്മാരൊക്കെ നമുക്ക് കണ്ണ് ദോഷം അല്ലെ കുഞ്ഞുങ്ങൾ കരഞ്ഞാലേ കുഞ്ഞുങ്ങൾക്ക് നാവദോഷം ഉണ്ടായി കൊതി കിട്ടിയെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അന്നൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഉപ്പും കുരുമുളകും അതുപോലെ തന്നെ കടുകും ഇതൊക്കെ കൂടെ തലയ്ക്ക് ഇങ്ങനെ മൂന്ന് വട്ടം ഇങ്ങനെ പാദം വരെ ഒഴിഞ്ഞ് മിണ്ടാതെ ഉരിയാടാതെ വീടിൻ്റെ നാല് മൂലേന്നും മണ്ണും എടുത്തുകൊണ്ട് വന്നേച്ചിട്ട് തീ കൂട്ടിയിട്ട് അതിൻ്റെ അകത്തിട്ട് കത്തിക്കും. കത്തിക്കുമ്പോൾ ഇതിനൊന്നും ഒരു സ്മെല്ലും മണവും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ പറയും, ആ കൊച്ചിന് ഭയങ്കര കണ്ണുദോഷം അല്ലേ നാവേറായിരുന്നു, അപ്പോൾ അതങ്ങ് മാറിക്കിട്ടി എന്ന് നമ്മൾ പറയും. പക്ഷെ ഇന്നത്തെ കാലത്തൊന്നും ആർക്കും ഇതൊന്നും അറിയത്തില്ല, അറിയാമെങ്കിൽ തന്നെ ചെയ്യാറുമില്ല. അപ്പോൾ പറയും അതൊക്കെ അന്ധവിശ്വാസമായിരുന്നു, അന്നത്തെ കാരണവന്മാർക്ക് വിവരമില്ലാഞ്ഞിട്ടായിരുന്നു എന്ന് പറയും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയുള്ളതൊക്കെയുണ്ട്. നമ്മൾ പറയില്ലേ ദൈവമുണ്ടോ അതിനൊരു എതിർവശമുണ്ട് അല്ലേ, അങ്ങനെയല്ലേ? പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതേ, നമ്മളിത് എഴുതുന്നത് എപ്പോഴും റെഡ് മഷി കൊണ്ടായിരിക്കണം, മഷിയൊന്നും മാറ്റി എഴുതരുത്. പിന്നെ നമ്മളിത് എഴുതുമ്പം കുളിച്ച് ശുദ്ധവൃത്തിയോട് കൂടി വേണം ഇത് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ഓർത്തിരുന്നോണം. എഴുതിയിട്ട് ദേ ഈ സെൻറ്ററിലായിട്ട് ഇതുപോലെ അഞ്ച് വറ്റൽമുളക്, ഈ അഞ്ച് വറ്റൽമുളകിനും ഞെടുപ്പ് വേണം. ഈ അഞ്ച് പേപ്പറിലും ഇതുപോലെ തന്നെ ചെയ്യണം. ഞാനിതുപോലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും, ചേച്ചി അഞ്ച് പേപ്പറിൽ ചെയ്യണം, ഇത് അഞ്ച് മുളകിനും ഞെടുപ്പ് വേണോ എന്ന്. ഈ വീഡിയോ മുഴുവൻ കാണാതെ നമ്മളിത് അറ്റവും മുറിയൊക്കെ പോയി കണ്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടിട്ടേ ഇത് ചെയ്യാൻ നിൽക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു ഫലവും ഉണ്ടാകത്തില്ല. അപ്പൊ ഈ അഞ്ച് മുളകുണ്ടല്ലോ, ഇത് ഇതുപോലെ നന്നായിട്ട് ഞെടുപ്പ് നീണ്ടു നിൽക്കുന്ന ഈ അഞ്ച് മുളക് ഇതാണ്ട് ആദ്യമേ തന്നെ ഈ മുളക് വേണം വെക്കാൻ. ഇത് സെൻറ്ററിൽ വെച്ചു, ഈ ആദ്യമേ എഴുതിയതിൻ്റെ സെൻറ്ററിൽ വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ ഈ മൂന്ന് വിരൽ ഇതുണ്ട്, ഈ മൂ ഈ രണ്ട് വിരൽ മടക്കി പിടിക്കുക, ഈ മൂന്ന് വിരലിന് ഇങ്ങനെ ഞുള്ളി ഒരു ഞുള്ള് ഉപ്പുകല്ല്. ഈ ഉപ്പെന്ന് പറഞ്ഞാൽ ഐശ്വര്യ ലക്ഷണമാണ്. നമ്മുടെ വീട്ടിൽ ഉപ്പ് ആറ്റെടുത്തില്ലെന്ന് പറയത്തില്ലേ? അപ്പൊ ഈ ഉപ്പ് ഐശ്വര്യ ലക്ഷണമാണ്. ഈ ഉപ്പ് സെൻറ്ററിൽ വെച്ചു. അത് കഴിഞ്ഞ് നമുക്ക് കണ്ണുദോഷമാണോ മാറേണ്ടത്, നാവുദോഷമാണോ മാറേണ്ടത്, നമുക്ക് എന്ത് ദോഷമാണ് മാറേണ്ടത്, അല്ലെ നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഒരു അസ്വസ്ഥത ബുദ്ധിമുട്ട് നമ്മൾ പറയല്ലേ, നമുക്ക് കണ്ണുദോഷം അല്ലെ നമ്മൾ നല്ലൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഓ അതെനിക്ക് കണ്ണേറ് കിട്ടിയതാണ്, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് ഒരു രൂപ കോയിനെ എടുക്കാവുള്ളൂ. ഈ കോയിൻ എടുത്തിട്ട് നമ്മുടെ സ്വന്തമാണെങ്കിൽ ഇത് തലയ്ക്ക് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം മിണ്ടാതെ ഉരിയാടാതെ വേണം ഈ തലയ്ക്ക് ഒഴിയാൻ കേട്ടോ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ഇങ്ങനെ പാദം വരെ കൊണ്ടുപോകണം. തിരിച്ചും ഇങ്ങനെ പാദം വരെ കൊണ്ടുപോവുക. പിന്നെ ഇത് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഈ മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് ഈ ഇതിൻ്റെ നടുക്കോട്ട് വെക്കുക ഇത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ പേപ്പർ നമ്മൾ നേരെ സെൻറ്ററിൽ നിന്ന് മടക്കരുത്. ഇവിടുന്ന് ഈ കോണിൽ നിന്ന് ഇങ്ങോട്ട് മടക്കി ഇതേ കറക്റ്റ് വന്നു എന്ന് വെച്ചിട്ട് അതാ ഞെടുപ്പൊക്കെ പൊട്ടിക്ക് പൊട്ടിക്കോട്ടെ, കുഴപ്പമില്ല. ഇതേ ഇങ്ങനെ മടക്കി, ഇതേ ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി. എന്നിട്ട് അപ്പനുണ്ടോ അമ്മയുണ്ടോ, അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ കാര്യം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമായിട്ടും ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തരാം. എങ്ങനെയാന്ന് സിമ്പിളാ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇതേ ഇതുപോലെ അഞ്ച് വൈറ്റ് പേപ്പർ എടുക്കണം. അഞ്ച്, ഒന്നും എഴുതിയതായിരിക്കരുത്. അതേല് ദേ സെൻറ്ററിലായിട്ട് ദേ ഓം ഓമെന്ന് എഴുതുക. പിന്നെ നാല് മൂലയ്ക്കും ദേ ഇതുപോലെ ചെറുതായിട്ടും ഓമെന്ന് എഴുതുക. ഇത് നമ്മളിപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ഓർക്കും ചേച്ചി ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം പറയാമെന്ന്. അല്ല, ഇത് ആർക്ക് വേണേലും ചെയ്യാം. എങ്കിലും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുണ്ടോ, ഈ പേപ്പറിൻ്റെ സെൻറ്ററിൽ ഞാൻ കുരിശാ വരച്ചേക്കുന്നത്. അതുപോലെ നാല് മൂലയ്ക്കും കുരിശ് വരച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത കുറേ ആൾക്കാർ കാണുമല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ദാണ്ട് ഈ വൈറ്റ് പേപ്പറിൻ്റെ സെൻറ്ററിൽ ഒരു സീറോ വരച്ചിട്ടുണ്ട്, നാല് സൈഡിനും വരച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഇതുപോലെ ഈ ഓം, കുരിശ്, ഈ സീറോ, ഇതിലേതാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഇതുപോലെ അഞ്ച് പേപ്പറിൽ നമ്മൾ ചെയ്യണം. ഇതുപോലെ അഞ്ച് പേപ്പറിൽ എഴുതുക. ഇതുപോലെ നമ്മൾ മടക്കി ദേ ഇങ്ങനെ ഒരു കവർ എടുക്കുക. ഇത് കവറ്, ഈ കവറിൻ്റെ അകത്ത് ഇതിങ്ങനെ, കവറെന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് കവറാണേ. ദേ ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു വെച്ചു. ഇതേപോലെ അഞ്ചെണ്ണം അഞ്ചെണ്ണം ഓമാണെങ്കിലും കുരിശാണേലും സീറോ ആണേലും ഇതുപോലെ അഞ്ചെണ്ണം ചെയ്യുക. ഇത് ഇത്രയും നമ്മൾ ചെയ്ത് വെക്കുക. ചെയ്തിങ്ങനെ പാക്ക് ചെയ്താൽ പിന്നെ നമ്മൾ മിണ്ടരുത്. നമ്മളിത് ഇത്രയും ചെയ്തതിന് ശേഷം വീടിൻ്റെ കിഴക്ക് വശം ഉണ്ടല്ലോ, കിഴക്ക് വശത്തെ വാതിലിൻ്റെ അതിലേ ചെന്നിറങ്ങി നേരെ സൂര്യൻ ഉദിക്കുന്ന ഫ്രണ്ടിൽ, സൂര്യൻ ഉദിക്കുന്ന എൻ്റെ നേരെ ഇങ്ങനെ നിന്നേച്ചിട്ട് വീടിൻ്റെ ദോഷമാണെങ്കിൽ നമ്മളിതിങ്ങനെ കൈ മുറുക്കി പിടിക്കുക. പിടിച്ചിട്ട് എൻ്റെ വീടിൻ്റെ സർവ്വ ദോഷങ്ങളും മാറണേന്നും പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ വീടിന് മൂന്ന് വലം വെക്കണം. വലം വെച്ചിട്ട് നേരെ ഈ കിഴക്ക് സൂര്യൻ ഉദിക്കുന്ന ഫ്രണ്ടിൽ, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ നമ്മുടെ മതിലിൻ്റെയോ അല്ല ഏതാണോ അതിൽ വശം നേരെ ഫ്രണ്ടിൽ ഇത് കൊണ്ട് വയ്ക്കുക. കാരണം ഇങ്ങനത്തെ കവറിൽ പൊതിഞ്ഞാൽ പിന്നെ ഇത് നനയത്തില്ല ഇതിൻ്റെ അകത്തിരിക്കുന്നതൊന്നും. അത് ഈ ഒരു പാക്കറ്റ് നമ്മൾ അങ്ങനെ വെച്ചു. ബാക്കി നാല് പാക്കറ്റും കൂടെ ഉണ്ടല്ലോ, ബാക്കിത്തെ നാല് പാക്കറ്റും ഇതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം വെച്ച് വലം വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ മൂല സൈഡ് എന്ന് വെച്ചാൽ മൂല നാ ഒരു വീടിന് എന്തായാലും നാല് മൂലയുണ്ടല്ലോ, ആ നാല് മൂലയിലും ഓരോ പാക്കറ്റ് വെച്ച് വീട് ദോഷത്തിന് നമ്മൾ വെക്കുക. ഇതിങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ പാക്കറ്റ് തിരിച്ചെടുക്കുക. ബാക്കിയുള്ള സാധനങ്ങൾ എന്ത് ചെയ്യണം, തീ കൂട്ടിയിട്ട് കോയിൻ മാത്രം തിരിച്ചെടുക്കുക. കോയിൻ മാത്രം നമ്മൾ ഈ അഞ്ച് കോയിനും തിരിച്ചെടുക്കുക. ബാക്കിയുള്ള സാധനം നമ്മൾ തീ കൂട്ടിയിട്ട് കത്തിച്ച് കളയുക. ഏഴാമത്തെ ദിവസം വൈകിട്ട് ഈ കോയിന് നമ്മൾ അമ്പലത്തിൽ പോകുന്നവരാണെങ്കിൽ ഈ കോയിൻ ഇതേമാതിരി എൻ്റെ ദോഷങ്ങളെല്ലാം ഇതിൽ പോയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലോർത്ത് അമ്പലത്തിൽ കാണിക്കപ്പെട്ടിടുക. പള്ളി പോകുന്നവരാണെങ്കിൽ അങ്ങനെ ഇടുക. ഇതിലൊന്നും വിശ്വാസമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എന്താണോ നിങ്ങൾ എവിടെയാണോ ചെയ്യുന്നത് അവിടെ കൊണ്ട് കളയുക. ഇത്ര ഇത് ചെയ്താൽ മതി. ഇതേ രീതി തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പോകാനും നമ്മൾ ചെയ്യേണ്ടത്. നെഗറ്റീവ് എനർജി പോകാനായിട്ട് നമ്മളിത് വീടിനുള്ളിൽ വെച്ചാൽ മതി. ഇതിങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് യാതൊരു ദോഷവും ഇല്ല. ഒരു ആൾക്കാർ പറയും കൂടോത്രമാണ്, അങ്ങനെയൊന്നുമില്ലെന്നേ. ഏഹ് കൂടോത്രം ഇതൊന്നുമില്ല. ഇതിങ്ങനെ പണ്ട് തൊട്ടേ ആചരിച്ചു പോരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കേ. അയ്യോ, പിന്നെ ഒരു കാര്യം, നമ്മളിത് മണ്ണിൻ്റെ അടിയിലൊന്നും കുഴിച്ചിടണ്ട കേട്ടോ. ഈ പേ ഇതിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഒന്നും എടുത്തോണ്ട് പോകാതെ അല്ലെങ്കിൽ പൂച്ചയോ പട്ടിയൊക്കെ കടിച്ചെടുത്തോണ്ട് പോകാതിരിക്കുക, നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരു ചിരട്ടയില്ലേ, ചിരട്ട ചിരട്ട വെച്ചിങ്ങനെ കമത്തി മൂടി വെക്കണം. പിന്നെ ഇതേ നമ്മൾ മിറ്റമൊക്കെ അടിച്ച് ചെല്ലുമ്പോഴോ എടുക്കുമ്പോഴോ ഒന്നും ഇതേ തൊടാൻ പറ്റത്തില്ല. ഇറച്ചിയോ മീനോ ഒന്നും കഴിച്ചിട്ട് ഇതേ തൊടരുത് കേട്ടോ. നല്ല ശുദ്ധവൃത്തി ഉണ്ടായിരിക്കണം. ശുദ്ധവൃത്തിയോട് കൂടി മാത്രമേ ഇത് ചെയ്യാനും പാടുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നോക്കിയിട്ട് വന്നേച്ചിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ.